കോതമംഗലം ഭൂതത്താൻകെട്ടിൽ കാട്ടിലേക്ക് ഓടിക്കേറിയ കാട്ടാന സാധുവിനെ പുതുപ്പള്ളിയിലെ ആനപ്പറമ്പിൽ തിരിച്ചെത്തിച്ചു കഴിഞ്ഞു. സിനിമയിൽ അഭിനയിച്ച വിവാദ നായകനെ പോലെ ആരാധകർ ആനപ്പറമ്പിൽ തടിച്ചുകൂടി സാധുവിനെ വരവേറ്റു. നന്ദുഷയാണ് പുതുപ്പള്ളിയിൽ വിവരങ്ങൾ വായിച്ചിരുന്നത്. നന്ദുഷ, ഈ സാധു ഒരു സാധുവാണ് എന്നാണ് നേരത്തെ നന്ദുഷ പറഞ്ഞത്. നിരവധി നിരവധി ആരാധകരുള്ള നാട്ടാനയാണോ? എന്ത് പറ്റിയെന്നാണ്? ഇങ്ങനെ പതിവുണ്ടോ സാധുവിന്?
ഇല്ല രതീഷ്, ഇതൊരു ആദ്യത്തെ സംഭവം എന്ന് നമുക്ക് പറയാൻ സാധിക്കും. എന്നാൽ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമുണ്ട്. കേരളത്തിൽ വന്ന ശേഷമുണ്ടായ ആദ്യ സംഭവം ഈ അരുണാചൽ പ്രദേശിൽ നിന്നും ഈ ആനയെ കൊണ്ടുവരുന്ന വഴിക്ക് ഒരു തവണ ഈ ആന ഇത്തരത്തിൽ വാഹനത്തിൽ നിന്ന് ഒക്കെ ഇറങ്ങി ഒന്ന് ഒളിച്ചു പോയ ഒരാളാണ്. പിന്നെ പ്രശ്നമൊന്നും ഉണ്ടാക്കുന്ന ഒരു കൂട്ടക്കാരനല്ല, ആരെ ഉപദ്രവിക്കുന്ന കൂട്ടക്കാരനല്ല സാധു എന്നാണ് പാപ്പാനും അതോടൊപ്പം ഈ ആനയുടെ ഉടമയും ഒക്കെ തന്നെ പറയുന്നത്. ഈ ആനയെ അടുത്തറിയാവുന്നവരൊക്കെ തന്നെ പറയുന്നത് ആന ഒരു വളരെ സാധുവായ ആനയാണ്. ഈ തൊട്ടടുത്ത് നിൽക്കുന്ന ആളിനോട് പോലും വളരെയധികം ഇണങ്ങുന്ന ഒരാളാണ്. പാപ്പാന്മാരോടും ഒക്കെ തന്നെ വളരെയധികം ഇണക്കത്തോടെ കഴിയുന്ന ആനയാണെന്നൊക്കെ തന്നെയാണ് പറയുന്നത്. ഏതായാലും കഴിഞ്ഞ ദിവസം വൈകുന്നേരത്തോടെയാണ് തെലുങ്ക് സിനിമയുടെ ചിത്രീകരണത്തിനായി എത്തിച്ച 5 ആനകളിൽ ഒരാളായ സാധു ഒപ്പമുണ്ടായിരുന്ന ഒരു കൊമ്പനുമായി ചെറിയൊരു ഏറ്റുമുട്ടലുണ്ടായ ശേഷം കാട്ടിനുള്ളിലേക്ക് മറഞ്ഞത്. ഭൂതത്താൻകെട്ട് ഡാമിന് സമീപമുള്ള വനമേഖലയിലാണ് സാധുവിനെ കാണാതായത്. അങ്ങനെ ഇന്നലെ വൈകിട്ടും അതോടൊപ്പം ഇന്ന് രാവിലെയും ഒക്കെ തന്നെ ഏതാണ്ട് 50 അംഗത്തോളം അടങ്ങുന്ന വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെയും നാട്ടുകാരുടെയും ഈ ആനയുടെ പരിപാലകരുടെയും പാപ്പാന്മാരുടെയും ഒക്കെ നേതൃത്വത്തിൽ ഒരു തിരച്ചിൽ നടത്തുകയുണ്ടായി. അതിൽ നിന്നും ഇന്ന് രാവിലെ തന്നെ സാധുവിനെ കണ്ടെത്തി. ഉടൻ തന്നെ സാധുവിനെ മറ്റു ഈ നിയമവശങ്ങളൊക്കെ തന്നെ പൂർത്തിയാക്കിയ ശേഷം ഈ തിരിച്ച് പുതുപ്പള്ളിയിലെ ആനത്താവളത്തിലേക്ക് എത്തിക്കുകയായിരുന്നു. ഒരു ഉച്ചയ്ക്ക് 1 മണിയോടെ ആനത്താവളത്തിലേക്ക് puthuppally sadhu എത്തി. ഈ ആനയെ കാണാനായി, അതായത് കാട്ടിലേക്ക് പോയ ആന തിരികെ വീണ്ടും എത്തുന്നത് അറിഞ്ഞുകൊണ്ട് ഈ ആനയെ കാണാനായി നിരവധി നാട്ടുകാർ ആ പ്രദേശത്ത് തടിച്ചു കൂടിയിരുന്നു. കൊച്ചുകുട്ടികൾ ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ തന്നെ ഈ ആനയെ കാണാനായി എത്തിയിരുന്നു. വളരെയധികം അടുപ്പത്തോടെയാണ് ഈ നാട്ടുകാർ ഈ ആനയോട് ഇടപെടുന്നതെന്നാണ് നമുക്ക് നിസ്സംശയം പറയാൻ സാധിക്കുന്നത്. നമ്മളവിടെ നിന്ന് കാണുന്ന ഒരു കാഴ്ചയാണ് കൊച്ചുകുട്ടികൾ ഉൾപ്പെടെ സാധുവിനെ തിരികെ എത്തുമ്പോൾ നമ്മുടെ വീട്ടിലെ ഒരാൾ എവിടെയോ മറഞ്ഞു പോയിട്ട് തിരികെ എത്തുന്ന ഒരു പ്രതീതിയായിരുന്നു ആ പുതുപ്പള്ളിയിലെ ആനത്താവളത്തിന്റെ പരിസരത്ത് കുറച്ചു നേരം. ഏതായാലും വന്ന ആന ആദ്യം തന്നെ വെള്ളം കുടിച്ചു, അതിനുശേഷം ഒന്ന് കുളിച്ചു, ഇഷ്ടപ്പെട്ട ആഹാരങ്ങളൊക്കെ തന്നെ ആ പാപ്പാന്മാർ ആനയ്ക്ക് നൽകി ഒന്ന് ശാന്തനാക്കി. ഇനി ഒന്ന് വിശ്രമിക്കുന്ന ഒരു കാലയളവാണ്. ആനയെ ഇനി കുറച്ച് ദിവസത്തേക്ക് ഇത്തരത്തിലുള്ള തിരക്കേറിയ സ്ഥലങ്ങളിലേക്കൊന്നും കൊണ്ടുപോകാതെ അധികം ജോലികളൊന്നും ചെയ്യിപ്പിക്കാതെ വിശ്രമിപ്പിക്കാനാണ് ഈ ഉടമയുടെയും പാപ്പാന്മാരുടെയും ഒക്കെ തന്നെ തീരുമാനം. സാധു അങ്ങനെ പ്രശ്നമുണ്ടാക്കുന്ന ആളല്ല. ഇന്നലെ ഈ കൂട്ടത്തിലുണ്ടായിരുന്ന കൊമ്പൻ്റെ ഒരു ആക്രമണ ഭീഷണിയെ തുടർന്നാണ് ഇത്തരത്തിൽ വനത്തിലേക്ക് കയറിപ്പോയതെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. ആനയുടെ ആരോഗ്യ സ്ഥിതി സംബന്ധിച്ചും ആശങ്കപ്പെടേണ്ടതില്ല എന്നാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥരും ആനയുടെ ഉടമസ്ഥരും ഒക്കെ തന്നെ പറയുന്നത്. വലിയ പ്രശ്നമൊന്നും ഉണ്ടാക്കാതെ തന്നെ puthuppally sadhu തിരിച്ചെത്തിയതിൻ്റെ ഒരു ആഹ്ലാദത്തിലാണ്, ആശ്വാസത്തിലാണ് പുതുപ്പള്ളിക്കാരും ആനയുടെ പാപ്പാൻ.
ശരി, ആനയെ തിരിച്ചു കിട്ടിയതിന്റെ ആശ്വാസമാണ് ആനയെ ഇഷ്ടപ്പെടുന്ന ആളുകൾ, ആ നാട്ടുകാർ, അതിന്റെ ഉടമ ഉൾപ്പെടെയുള്ളത്. നന്ദുഷയാണ് ആ വിവരങ്ങൾ നൽകിയത്.